Hi hello welcome back to HasRi's vlog. അപ്പോൾ ദേ ഇന്ന് എനിക്ക് അന്ന് ടെമ്പററി ചെയ്തതിൻ്റെ പല്ലി പെർമനൻ്റ് ആയിട്ട് ചെയ്യണം. അപ്പം അതിന് വേണ്ടി ഞാനും ഉമ്മയും കൂടി ഹോസ്പിറ്റലിലേക്ക് പോകണം. ഇക്കില്ല, ഇച്ച നേരെ പോവും, ജോലിക്ക് പോവും. അപ്പം ഞാനും ഉമ്മയും കൂടെയാണ് പോണത്. ഞാനും ഉമ്മയും അവിടെ നിന്ന് ഇപ്പം ഉണ്ടായ പ്ലാനാണ് ഞങ്ങൾ നേരെ കൈജത്താഴടക്ക് പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൈജത്താനോട് പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മൾ ഇനി അങ്ങോട്ട് പോണ്. ഇനി അവിടെ ചെന്നിട്ട് കൈജത്താ വിളിക്കണം. ഇനി ഹോസ്പിറ്റലിൽ നിന്ന് എപ്പോഴാണ് കഴിയുക അതൊന്നും അറിയില്ല. ഇന്ന് തന്നെ പോരും. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം ഇന്നലെ ബാക്കി രണ്ട് ഇത്തമാർ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. മൂത്ത തട വീട്ടിലേക്കും ഏറ്റവും ഇളയ തട വീട്ടിലേക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യത്താടക്ക് പോയിട്ടുണ്ടായിരുന്നില്ല. കിളികൾ ഭയങ്കര സൗണ്ട്. അപ്പോൾ ഇനി കയ്യത്താടക്ക് ഇന്നൊന്ന് പോയിട്ട് വരണം. അപ്പോൾ ഞാനും ഉമ്മയും അങ്ങോട്ട് പോകാൻ നിൽക്കണം. ഇനി പോണ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഹോസ്പിറ്റലിൽ നിന്ന് വ്ളോഗൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം ഹോസ്പിറ്റലിൽ അന്ന് ചെന്നിട്ട് തന്നെ എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പം ഇനി കയ്യത്താട് ചെന്നിട്ട് പൊന്നിനൊക്കെ കാണാൻ കുറച്ച് വ്ളോഗൊക്കെ എടുക്കണം. അങ്ങനെയൊക്കെ അപ്പോൾ പോയിട്ട് വരാം. അങ്ങനെ ഹോസ്പിറ്റലിൽ ഒരു രണ്ടര മണിക്കൂറൊക്കെ ചിലവായിട്ട് ഞങ്ങൾ ദേ നേരെ കഴിച്ചത്താട് വീട്ടിലേക്ക് പോകണം. ബസ്സിനാണ് പോണത്. അപ്പം ഞാനും ഉമ്മയുണ്ട്. അപ്പോൾ ബസ്സിൽ ഫുള്ള് പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ഇന്ന് എസ് എൽ സിയുടെ കുട്ടികളും മോഡലൊക്കെ തുടങ്ങിയില്ല, അപ്പോൾ അതിൻ്റേതായ കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ കഴിച്ചത്താട് വീട്ടിലോട്ട് എത്തി. കൈജത്താട് എവിടെ എത്തി? പൊന്നു, ആ പൊന്നു ദേ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പൊന്നു പൊന്നിന് നാണം. കുമ്മിട്ടിടിച്ചോണ്ടിരിക്കണ്ടോ ബത്തക്ക വെള്ളം. എന്തിട്ടാ ഐസ്ക്രീമാ? ഐസ്ക്രീമാണോ? ഇഷ്ടായോ? ഞാൻ കഴിച്ച. കാക്കൂനെടുത്തോ? കാക്കു വന്നോ? വന്നില്ല. എവിടെ കാക്കു? എവിടെ? എവിടെ? മാമിയുടെ അവിടെ? മാമിയുടെ അവിടെ കാക്കു വരും കേട്ടോ. ഞങ്ങളെ കൂടെ കോടൂർക്കുണ്ടോ? കോടൂർക്കുണ്ടോ? വരുന്നുണ്ടോ? എന്നാ നമുക്ക് വേഗം കുളിക്കാം അല്ലേ? കുളിച്ചിട്ട് പോവാ അല്ലേ? പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് പോവാ. എവിടെ കുഞ്ഞാ? പൊന്നു കുളിച്ച് റെഡി ആയിട്ടോ? ഇനിവിടെ ഇവിടെയാണോ? അതെന്തിട്ടാ? അതെന്തിട്ടാ? പൊന്നിൻ്റെതാ? പൊന്നുൻ്റെതാ? പൊന്നു ഫ്ലൈറ്റിൽ പോയോ? ഏത് ഇത്? ഇതെന്തിട്ടാ? പോയോ പൊന്നു? പോയോ? എവിടേക്ക് പോയതാ? ഉപ്പച്ചിയുടെ അടുത്ത് പോയതാ? ഇനി ഉപ്പച്ചി വരുന്നുണ്ടോ? വരുന്നില്ലേ? പൊന്നുനെ കാണാൻ വരുന്നുണ്ടോ? എന്നാ വരുന്നേ? ഇന്നോ? ഇന്ന് വരുന്നുണ്ടോ? ഏത്?
അതുകൊണ്ട് ബിയാടെ ആ ചെയർ വീഴണ്ട വീഴണ്ട. ഓ, ഇതെടുക്കാനാ? ഇതെടുക്കണ്ട. ബൈക്കോ? കാക്കു, കാക്കുന്റെ വണ്ടി അത്. ഇതാ കാക്കുന്റെ വണ്ടി. അതോ അത് മാമീന്റെ? മാമീൻ്റെത് അത്. ഇത് മാമീൻ്റെത്, ഇത് കാക്കുൻ്റെത് അല്ലേ? ഇതോ? ഇതോ? അതും കാക്കുന്റെ. ഇത് കാക്കുന്റെ. ഇത് ഉപ്പച്ചീൻ്റെതാ. ഉപ്പച്ചിൻ്റെ ആണോ അത്? ഇത് പൊന്നുന്റെ. ഇത് പൊന്നുന്റെ. ഇതാ അവിടെ വെച്ചാ. ഇത് അവിടെ വെച്ചാ. ഏത്? ഇത് ഉണ്ണിയുടേതാ. അപ്പൊ ഇതോ? അപ്പൊ ഇതോ? ഇത് കാക്കുന്റെ, ഇത് മാമിന്റെ, ഇത് ഉണ്ണിയുടെ. ഏ
ഇത് വെന്തക്കണോ?
ഇത്തപ്പ ഞങ്ങ വരുന്നത് പറഞ്ഞിട്ട് ബിരിയാണി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ത ഇവിടെ ആദ്യം ചോറൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴാണ് ഞങ്ങ വരുന്നത് പറഞ്ഞത്. അപ്പൊ അതേ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എന്നാ ഇതിന്ന് ഇഷ്ടമുള്ള എടുത്തോ. ഇത് ഇന്നാണ് ഉദ്ഘാടനം കഴിച്ചേ ഇതിന്റെ.
ആ കൂട്ടിലല്ലേ. ആ.
ഇതെത്താ ഇറച്ചി?
ബീഫ് ബീഫല്ലേ ഇതാ?
ബീഫാണെങ്കിൽ മനസ്സ് കഴിഞ്ഞോ? ബീഫാണെങ്കിൽ മനസ്സ് കഴിഞ്ഞോ?
അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പൊ അതേ ഫുഡ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കഴിക്കാം. അല്ല ഉമ്മ, അമ്മിയുടെ ബാക്കിയും കൂടെ എടുത്തോണ്ട് വരുന്നുണ്ട്. പൊന്നോ കഴിക്കാം, നമുക്ക് ഫുഡ് കഴിക്കാം. എന്നാ വാ. ഇത്താടെ ബീഫ് ബീഫ് ബിരിയാണി എങ്ങനെയുണ്ട് നോക്കാട്ടോ. എങ്ങനെയുണ്ട് പൊന്നോ? ആ മാമു മാമി തിന്നാട്ടോ. എങ്ങനെയുണ്ട് പൊന്നോ? ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടായോ? സൂപ്പറാ? എത്തണില്ലേ? എന്നാ ടേബിൾ മക്കിരുന്നാ, ടേബിൾ മക്കിരുന്നാ. ഇത്താടെ ബീഫ് ബിരിയാണി എങ്ങനെ കഴിച്ചു നോക്കാം.
ചോറ് ഊറ്റിയ ഊറ്റിയതാ ചോറ്.
ചോക്കാൻ പറ്റില്ലേ?
അങ്ങനെ.
ടേസ്റ്റൊക്കെ ഉണ്ട് ശരിക്കും.
പൊന്നെ വീട് കണ്ടിട്ട് ചിരിക്കുന്നു. അപ്പൊ പോവാനൊക്കെ ആയി. അപ്പൊ ചായ കുടിക്കണ്ട, ചായ കുടിക്കാതെ കാരണം നമ്മ ജ്യൂസ് കുടിക്കുന്നല്ലേ പൊന്നാ? ഉമ്മമ്മേ ഇത് വേണോ?
അനക്കണ്ടേ? അത് കൊടുത്തോ.
അങ്ങനെ കോട്ടപ്പടി എത്തി. ഇനി കോട്ടപ്പടിന്ന് ഇനി നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. ഇനി വേറെ പരിപാടിയൊന്നുമില്ല, നേരെ വീട്ടിലോട്ടാണ്. ഇച്ച വന്നിട്ടില്ല ഇതുവരെ, വിളിച്ചിട്ടുണ്ടായിരുന്നു വ- വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ വീടെത്തി ഗൈസ്. ഇനി മൂത്തുമാടയിലാണ് ചാവി. അപ്പൊ ചാവി വാങ്ങിട്ട് തരാം. നീ വരുന്നില്ലേ? ഇവിടെ ഇരിക്കണേ. അപ്പൊ ഗൈസ് ഞങ്ങൾ തിരിച്ചു വന്നു ഗൈസ്. അങ്ങനെ ഉം, ഇന്നത്തെ വിശേഷം ഇതൊക്കെ തന്നെയായിരുന്നു. അപ്പൊ ഇനി നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.